നമ്മൾ തന്നെ നമ്മളുടെ തലച്ചോറിനെ നശിപ്പിക്കുന്ന 8 കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ തലച്ചോറിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മളുടെ മെമ്മറി പവറിനെ ബൂസ്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഒരു ആരോഗ്യപരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ബ്രെയിനിനെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Dr Hiba Abdul Majeed, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മളുടെ തലച്ചോറിനെ നമ്മൾ എങ്ങനെയൊക്കെയാണ് നശിപ്പിക്കുന്നത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലാദ്യം തന്നെ പറയാനുള്ളത് വൈകി ഉറങ്ങുക എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ എല്ലാ ഘടകങ്ങളും എടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഉറക്കമാണ്. കാരണം ഈ ഉറങ്ങുന്ന ടൈമിലാണ് നമ്മളുടെ ബോഡിയുടെ എല്ലാ പ്രോസസ്സിങ്ങും കറക്റ്റായിട്ട് നടക്കുന്നത്. അതായത് ഈ ഉറങ്ങുന്ന ടൈമിലാണ് പല ആവശ്യമില്ലാത്ത സെൽസിനെ ഒഴിവാക്കുന്നത്. ബ്രെയിന് റെസ്റ്റ് എടുത്ത് അതിൽ നമ്മൾ ഒരു ദിവസം നമ്മൾക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് നമ്മളെ തലച്ചോറിൽ കയറുന്നുണ്ട്. അതിനൊക്കെ ആവശ്യമുള്ളതാണോ, ആവശ്യമില്ലാത്തതാണെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയുക, ആവശ്യമുള്ളതാണെങ്കിൽ പല പല കോഡുകളിലായിട്ട് സ്റ്റോർ ചെയ്യുക എന്ന് പറയുന്ന രീതിയിലുള്ള പ്രോസസ്സുകളെല്ലാം നടക്കുന്നത്. അപ്പം ഈ ഒരു പ്രോസസ്സിന് നമ്മൾ സമയം കൊടുക്കാതെ നമ്മൾ കറക്റ്റായിട്ട് ഉറങ്ങുന്നില്ല, ഉറക്കം വന്നാലും അതിനി ഒരു മൂവി കാണാൻ, അല്ലെങ്കിൽ ഒരു ഫോൺ ഇരുന്ന് കാണാൻ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ചിരിക്കുകയാണ്, അതിൽ വേറെ ഒരുപാട് കാര്യങ്ങൾക്ക് പ്രിയോറിറ്റൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഷട്ട് ഡൗൺ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് നിങ്ങളുടെ ബ്രെയിൻ പോവും എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പം ആവശ്യമായിട്ടുള്ള റെസ്റ്റ്, സ്ലീപ്പ് കിട്ടുന്നില്ല എന്നാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങളത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കാരണം ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മാനസിക രോഗങ്ങൾ, അതേപോലെ തന്നെ നിങ്ങളുടെ തലച്ചോറിന് പല രീതിയിലുള്ള രോഗങ്ങൾ, ഡിമെൻഷ്യ, ആൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. രണ്ട് എന്ന് പറയുന്നത് ഒട്ടും ആരോഗ്യപരമായിട്ടല്ലാത്ത Food habits എന്നുള്ളതാണ്. അതായത് നമ്മൾക്ക് ഒരുപാട് ഭക്ഷണം നമ്മൾ കഴിക്കുന്നുണ്ട്, നമ്മൾ പുറത്തുനിന്ന് ജങ്ക് ഫുഡ്സ് കഴിക്കുന്നുണ്ട്, ബർഗർ കഴിക്കുന്നുണ്ട്, പിസ്സ കഴിക്കുന്നുണ്ട്, പാസ്ത കഴിക്കുന്നുണ്ട്, പൊറോട്ട കഴിക്കുന്നുണ്ട്, ഞാനെല്ലാം കഴിക്കുന്നുണ്ട്, ഞാൻ ആ സമയത്തിന് ആഹാരം കഴിക്കുന്നുണ്ട്. പക്ഷേ കഴിക്കുന്ന ഫുഡെല്ലാം ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തലച്ചോറിന് കിട്ടേണ്ട ന്യൂട്രിയൻസ് കിട്ടുന്നില്ല എന്നാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിലുള്ള സെൽസ് നശിച്ചു പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നിങ്ങളുടെ മെമ്മറി പവർ 0 വരെ ആവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം നമ്മളുടെ ബ്രെയിൻ, നമുക്ക് തന്നെ സർവൈവ് ചെയ്യാൻ നമുക്ക് ഫുഡ് വേണം. അപ്പം നമ്മുടെ ബ്രെയിൻ സെൽസ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളും കറക്റ്റായിട്ട് പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ അതിലേക്ക് എത്തേണ്ട വിറ്റാമിൻസ്, ന്യൂട്രിയൻസ്, മിനറൽസ് ഒക്കെ നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് കൊടുത്തിട്ടില്ല എന്നാണെങ്കിൽ, നമ്മൾ നമ്മുടെ ഡയറ്റിൽ പച്ചക്കറികൾ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, ഫ്രൂട്ട്സ് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, ആവശ്യത്തിനുള്ള മീൻ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, ബാക്കിയുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല എന്നാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ബ്രെയിനിന് ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
മൂന്ന് എന്ന് പറയുന്നത് കറക്റ്റായിട്ട് ചിട്ടയായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഇല്ല, അതിൽ നിങ്ങൾ എക്സസൈസിന് സീറോ പ്രാധാന്യമാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ബ്രെയിൻ ഡാമേജ്ഡ് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. നിങ്ങൾക്ക് ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം അങ്ങോട്ടേക്കുള്ള രക്തയോട്ടം, നമ്മളുടെ സ്ട്രെസ്സിനെ മെയിൻറ്റെയിൻ ചെയ്യൊക്കെ വളരെ ഒരു ഫാക്ടറാണ് ഈ എക്സസൈസ് എന്ന് പറയുന്നത്. നാലാമതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു ജീവിതമാണ് നിങ്ങൾ നയിക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത് ബ്രെയിൻ റിലേറ്റഡ് എന്ന് പറയുമ്പോൾ അവിടെ സ്ട്രോക്ക് വരെ നമ്മൾക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. കാരണം ഒരുപാട് മാനസിക സമ്മർദ്ദത്തിലാണ് നിങ്ങളതിനെ ഒരു രീതിയിലും ചികിത്സിച്ച് മാറ്റാനോ അല്ലെങ്കിൽ അതിനെ എടുത്ത് കളയാനോ റെഡിയല്ല എന്നാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത്തരം രോഗങ്ങൾ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് സോഷ്യൽ സർക്കിൾ വളരെ കുറവാണ്, നിങ്ങൾക്ക് സംസാരിക്കുന്നത് കുറവാണ്, നിങ്ങൾക്ക് ഫ്രണ്ട്സ് കുറവാണ്, എപ്പോഴും ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാളാണ്, നിങ്ങൾക്ക് പുറത്തുള്ള ഒരു ഇൻട്രാക്ഷൻസ് കുറവാണ് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സ്ട്രെസ്സ് കൂടാൻ, നിങ്ങളുടെ മൈൻഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൂടാൻ, തലച്ചോറിൻ്റെ ആ ഒരു ഹെൽത്തിനെ അവിടെ കുറയ്ക്കാനൊക്കെ ചാൻസസ് വളരെ കൂടുതലാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള ശീലങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, നന്നായിട്ട് സ്മോക്ക് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഡ്രഗ്സ് എടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തലച്ചോറിനെ പെട്ടെന്ന് തന്നെ നശിപ്പിക്കാൻ അത് സഹായിക്കുന്നതായിരിക്കും. മറ്റൊരു കാരണം എന്ന് പറയുന്നത് നിങ്ങൾ നിരന്തരം നിങ്ങളുടെ സ്ക്രീൻ ഉപയോഗിക്കുന്ന ഒരാളാണ്. ഫോണ് കഴിഞ്ഞാൽ ലാപ്ടോപ്പ്, ലാപ്ടോപ്പ് കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ടാബ്, അല്ലെങ്കിൽ അത്തരത്തിൽ നിങ്ങൾ മാറി മാറി അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഒരുപാട് ടൈം നിങ്ങൾ ഡിജിറ്റലായിട്ട് നിങ്ങളുടെ ഡേ കളയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ബ്രെയിൻ ഓവർ സ്റ്റിമുലേറ്റഡ് ആണ്. നമ്മളുടെ കുട്ടികൾക്കാണെങ്കിലും ഇത്തരത്തിൽ തന്നെ പ്രശ്നങ്ങളാണ്. കാരണം ഒരു വെക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇപ്പോഴല്ലേ ഫോൺ കാണുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ ഫോണിൽ ചിലവഴിക്കുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓവർ സ്റ്റിമുലേറ്റഡ് ആയിട്ടുള്ള ബ്രെയിന് അവിടെ മെൻ്റൽ ഫെറ്റീഗ് എന്ന് പറയും. അതായത് നമുക്ക് ശാരീരികമായിട്ട് ക്ഷീണം തോന്നുന്ന പോലെ തന്നെ നമ്മുടെ മാനസികമായിട്ടുള്ള ക്ഷീണമുണ്ട്. നമ്മുടെ മനസ്സിന്, നമ്മളെ തലച്ചോറിനൊരു ക്ഷീണം വരുന്നുണ്ട്. കാര്യങ്ങൾ പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ, കുട്ടികളിലാണെങ്കിൽ നിങ്ങൾക്ക് കാണാം പെട്ടെന്ന് ഭയങ്കര വാശി കൂടുന്ന ഒരു സ്വഭാവം, ഇതൊക്കെ ഈ ഒരു ഓവർ സ്റ്റിമുലേഷൻ കാരണമാണ്. അപ്പം ഇത് കൂടിക്കഴിഞ്ഞാൽ ഡിമെൻഷ്യ പോലുള്ള രോഗങ്ങൾ വരെ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഓർമ്മക്കുറവൊക്കെ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നിങ്ങൾ സ്ഥിരമായിട്ട് ഹെഡ്സെറ്റ് യൂസ് ചെയ്തിട്ട് നടക്കുന്ന ഒരാളാണ്, എപ്പോഴും ഭയങ്കര ലൗഡായിട്ടുള്ളൊരു സ്ഥലത്താണ് നിങ്ങൾ, ഭയങ്കരമായിട്ട് പടക്കം സ്ഥിരമായിട്ട് പൊട്ടുന്ന ഒരു സ്ഥലത്താണ്, അല്ലെങ്കിൽ ഭയങ്കര ലൗഡായിട്ടുള്ള നോയ്സിലുള്ള ഒരു ഫാക്ടറിയിലാണ് നിങ്ങൾ ഉള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചെവീനെ അത് ബാധിക്കുന്നുണ്ട്, നിങ്ങളുടെ കേൾവിനെ ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ തലച്ചോറിനെ ഡിമെൻഷ്യ പോലുള്ള രോഗങ്ങൾ അല്ലെങ്കിൽ അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ അവിടെ കൂടുതലാണ്. അപ്പം ഇതിനൊക്കെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ നമ്മളുടെ ബ്രെയിനിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറയാനുള്ളത് നന്നായിട്ട് ഉറങ്ങുക എന്നുള്ളതാണ്. ഉറക്കത്തിനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ഒരു ജോലി അല്ലെങ്കിൽ ഒരു കാര്യവും ഒരു കമ്മിറ്റ്മെൻറ്റും നിങ്ങൾ എടുക്കാൻ പാടില്ല എന്നാണ്. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ബോഡീനെ റെസ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ആവശ്യമാണ്. നമ്മളല്ലെങ്കിൽ അവസാനം ഒരു ഷട്ട് ഡൗൺ ചെയ്യുന്ന ഒരു രൂപത്തിലേക്ക് പോകും. അപ്പോൾ കറക്റ്റായിട്ട് ഉറങ്ങുക, സമയത്തിന് ഉറങ്ങുക, സമയത്തിന് എണീക്കുക. ഞാൻ വൈകി ഉറങ്ങിയാലും വൈകിയാണ് എണീക്കൽ എന്ന് പറയുന്നത് തന്നെ നമ്മളുടെ ഇപ്പം നമ്മളുടെ ബ്രെയിനിനെ നമ്മളുടെ ബോഡീൻ്റെ ഒക്കെ സൈക്കിളിൽ അത് മാറ്റിയെടുക്കുകയാണ് അവിടെ ചെയ്യുന്നത്. രണ്ട്, കറക്റ്റായിട്ടൊരു എക്സസൈസ് റൂട്ടീൻ ഉണ്ടാക്കുക. നിങ്ങൾ നിങ്ങളുടെ ബോഡീനെ പ്രിയോറിറ്റൈസ് ചെയ്യുക, എക്സസൈസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. സ്വാഭാവികമായിട്ട് നിങ്ങളുടെ സ്ട്രെസ് ലെവൽ അവിടെ കുറയാൻ അത് ഹെൽപ്പ് ചെയ്യും. ഓവറായിട്ട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഭാരങ്ങൾ തലയിൽ ഏറ്റാതിരിക്കുക എന്നുള്ളതാണ്. അതേപോലെ പിന്നെ പറയാനുള്ളത്, നമ്മൾ ബെഡിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു റിവ്യൂ സെക്ഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളുടെ ആ ഒരു ദിവസത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു, നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക. അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ റിവൈൻഡ് അടിക്കുമ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ഇപ്പോൾ ലാസ്റ്റ് എന്താ സംഭവിച്ചതെന്ന് മുതൽ ഇന്ന് രാത്രി എന്താ സംഭവിച്ചത് മുതൽ ഇന്ന് രാവിലത്തേക്ക് നിങ്ങൾ റിവൈൻഡ് അടിക്കുമ്പം നിങ്ങളുടെ ബ്രെയിനിൻ്റെ പവറും നിങ്ങളുടെ മെമ്മറി പവറും അവിടെ കൂടുകയാണ്. അപ്പം നമ്മളുടെ ബ്രെയിനിന് അല്ലെങ്കിൽ നമ്മളുടെ മെമ്മറിക്ക് നമ്മളുടെ റിയാക്ഷൻസ് ഒക്കെ എത്രത്തോളം സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ എത്രത്തോളം അക്യുറേറ്റ് ആണ്, അല്ലെങ്കിൽ ഇതിനെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു സിമ്പിൾ ട്രിക്കാണ് ഇതിൽ പറയുന്നത്. ഇനി ഒന്നെന്ന് പറയുന്നത് നമ്മൾ റിയാക്ഷൻ ടൈം ടെസ്റ്റ് എന്ന് പറയും. അതായത് നമ്മൾക്കൊരു സ്റ്റിമുലസ് തരും, അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ അല്ലെങ്കിൽ ഒരു സംഭവം നിങ്ങളോട് ചെയ്യാൻ പറയും. അപ്പം ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സ്ക്രീനിൽ ഒരു റെഡ് കളറാണ് ഇപ്പോൾ കാണുന്നത്. അത് ആസ് സൂൺ ആസ് നിങ്ങൾ ഗ്രീൻ കാണുന്നതോട് കൂടെ നിങ്ങൾ പോസ് ചെയ്യുക, അതിന് എത്ര സെക്കൻഡ് എടുത്തു. അപ്പോൾ ഇതൊരു പ്രാക്ടീസാണ്. കാരണം നമുക്ക് ഈ ഒരു പ്രാക്ടീസ് ഈ പട്ടാളക്കാർക്ക് അല്ലെങ്കിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ മൈൻഡിനെ ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് എന്ന് പറയില്ല, അതായത് ഒരു സാഹചര്യം വരുമ്പോൾ അതിനെ പെട്ടെന്ന് തന്നെ നല്ല രീതി നമുക്ക് പ്രതികൂല സാഹചര്യം എന്തെങ്കിലും, അതായത് നമ്മൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു സാഹചര്യം എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എങ്ങനെ പെട്ടെന്ന് അനുകൂലമാക്കാൻ കഴിയും, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മളെ ബ്രെയിനെ ട്രെയിൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ശരിക്കും ഇത്. അപ്പോൾ ഇതിന് എന്താണ് റൂളർ ഡ്രോപ്പ് ടെസ്റ്റ് എന്നൊക്കെ പറയും. അതായത് എന്താണ് ഒരു റൂളർ ഡ്രോപ്പ് ചെയ്യാണ്, അതായത് ഒരു സ്കെയിൽ ഡ്രോപ്പ് ചെയ്യാണ്, അത് എത്ര പെട്ടെന്ന് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് സെക്കൻഡ്സ് വെച്ചിട്ട് നമ്മൾ എടുക്കുക. അതൊരു കളിയായിട്ട് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതേപോലെ നിങ്ങൾ ബോൾ രണ്ട് ബോൾ രണ്ട് കയ്യിൽ പിടിക്കുന്നുണ്ട്. നിങ്ങളെ കുട്ടികളായിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം, നിങ്ങളുടെ കപ്പിൾസായിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം, ഫ്രണ്ട്സായിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അതായത് രണ്ട് കയ്യിൽ നിങ്ങൾ ബോൾ പിടിക്കുകയാണ്. അപ്പം എന്താണ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആൾ നിങ്ങളുടെ കൈയിൻ്റെ മേലെ വേണം ബോൾ എന്താണ് കൈ വെക്കാൻ, അതായത് ഇങ്ങനെ ബോൾ പിടിക്കുന്നതിൻ്റെ മേലെ വേണം കൈ വെക്കാൻ. അപ്പോൾ നമ്മൾ മേലെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അതിലാദ്യം പറയാനുള്ളത്. നമ്മൾ ഉറക്കം, നമ്മളുടെ എക്സസൈസ്, നമ്മളുടെ ബ്രെയിനിന് ആവശ്യമായിട്ടുള്ള ഫുഡ്, ഇതൊക്കെ കൊടുക്കുക. ഇതിൻ്റെ പുറമെ നമുക്ക് മെമ്മറൈസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ നമുക്കൊരു കാര്യം കൂടുതലായിട്ട് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതിനെ വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾ ടെക്സ്റ്റിലൊക്കെ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിപ്പം ഒരു ഹിസ്റ്ററിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ടീച്ചർ, അപ്പം നിങ്ങളതൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കുക. ഓക്കെ, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ അവിടെ നടക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ കൂടുതൽ നമ്മളുടെ ബ്രെയിനിലേക്ക് അത് കയറും എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം നമ്മളുടെ 5 ഇന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മളതിനെ പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് പിന്നീട് ഒരിക്കലും നമ്മൾ ജീവിതത്തിൽ മറക്കില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ കാണുന്നുണ്ട്, നമ്മളതിനെ കേൾക്കുന്നുണ്ട്, നമ്മളതിനെ ഫീൽ ചെയ്തുകൊണ്ടാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ, അതേപോലെ ജസ്റ്റ് ഇമാജിൻ ചെയ്യുക, നിങ്ങൾക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് ആ ഒരു മണം കിട്ടുന്നുണ്ട്, ആ ഒരു രീതിയിൽ നിങ്ങളൊരു കാര്യത്തിന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ കാര്യത്തിനും നിങ്ങൾ മറക്കില്ല എന്നാണ്. മറ്റൊന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിമോണിക്സ് ആയിട്ട് എഴുതിയിടാവുന്നതാണ്. അതായത് ഇപ്പം എന്താണ് നമ്മളോരോ പണ്ടൊക്കെ ഉണ്ടാവുമല്ലോ, എന്താണ് ഒരു കാര്യം ഓർത്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു ലൈനോ അല്ലെങ്കിൽ ഒരു സെൻറ്റൻസോ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാകും. അതിലുള്ള ഫസ്റ്റ് ലെറ്റേഴ്സ് ആയിരിക്കും നമ്മൾ ന്യൂമോണിക്സ് ആയിട്ട് എടുക്കുന്നത്. അല്ലെങ്കിൽ വിബ്ജിയോർ, അതായത് നമ്മളുടെ റെയിൻബോൻ്റെ കളർ എന്താണ് എന്ന്, മഴവില്ലിൻ്റെ കളർ എങ്ങനെയാണ് ഓർത്ത് വെക്കുന്നത്, വിബ്ജിയോർ എന്നുള്ള ആ ഒരു വേർഡാണ്, അതൊരു ന്യൂമോണിക്കാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണ് അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യത്തിനെ ഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ആ കാര്യം പിന്നീട് മറക്കാൻ കഴിയില്ല. അതേപോലെ പ്രത്യേകമായിട്ട് പറയാനുള്ളത് 100,000 കാര്യങ്ങൾ തലയിലേറ്റിയിട്ട് നടക്കരുത് എന്നുള്ളതാണ്. കാരണം ഒരു കാര്യം പറയുമ്പം അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം ചെയ്യുന്നുണ്ട്, വേറൊരു കാര്യം ചിന്തിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നിങ്ങളൊരു കാര്യം ഡിസൈഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് നെക്സ്റ്റ് നിമിഷം നിങ്ങൾ മറന്നു പോയിട്ടുണ്ടാവും. അത് എല്ലാ മനുഷ്യന്മാരും അങ്ങനെ തന്നെയാണ്, നിങ്ങളുടെ ഒരു കാര്യം ഒരാളുടെ മാത്രം കുഴപ്പമല്ല. അപ്പം ഈ ഒരു കാര്യം പ്രത്യേകമായിട്ട് ലിവ് ഇൻ the present എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ പ്രസൻറ്റിൽ ചെയ്യുന്നത് അത് മാത്രം ആലോചിക്കുക എന്നുള്ളതാണ്. അതിൽ കൂടുതലായിട്ട് ഇനി ഫോർവേഡ് എന്താണ്, അല്ലെങ്കിൽ ഇങ്ങനെ നടന്നുപോയി, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു പോയി, ഈ കാര്യങ്ങൾ ആ സമയത്ത് ആലോചിക്കാതിരിക്കുക. ലിവിങ് the present എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും പിന്നെ ആ കാര്യം മറക്കില്ല, അല്ലെങ്കിൽ അതിനൊരു നോട്ട് ഡൗൺ ചെയ്യുക. നിങ്ങൾക്ക് ഇനി മറക്കാനൊരു സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും നോട്ട് ഡൗൺ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് നോക്കാതെ തന്നെ നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങൾക്കത് വീണ്ടെടുക്കാവുന്നതാണ്. അപ്പം ഇനി പറയാൻ പോകുന്നത് നിങ്ങളുടെ ബ്രെയിനിനെ അതേപോലെ നിങ്ങളുടെ മെമ്മറിനെ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഡ്രിങ്കിനെ കുറിച്ചാണ്. ഇതൊന്നുമില്ല, നമ്മൾ ദിവസം പാല് കുടിക്കുന്ന ശീലം ഉണ്ട് എന്നുണ്ടെങ്കിൽ പാലൊരു ഗ്ലാസ് എടുക്കുക, അതിനെ നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിക്കുന്ന ടൈമിലേക്ക് അതിലേക്കൊരു നുള്ള് കുങ്കുമം ആഡ് ചെയ്യുക. അതേപോലെ ഒരു 3-4 ഇല ബ്രഹ്മി ആഡ് ചെയ്യുക. ബ്രഹ്മിയുടെ ഇല കിട്ടും. അത് നന്നായിട്ട് തിളപ്പിച്ച ശേഷം ദിവസവും രാത്രി നിങ്ങൾ ചൂടാറിയിട്ട് കുടിക്കുകയാണ്. ഒരു ഇളം ചൂടിലാണ് കുടിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രെയിനിനെ ബൂസ്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് കൂടുതലായിട്ട് ആ ഒരു മെൻ്റൽ പവർ ഹെൽത്ത് കിട്ടാനും വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Hiba Abdul Majeed, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.